Hi friends, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനും അതുപോലെ കുന്നംകുളത്തിനും ഇടയിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ തൊഴിയൂർ പറഞ്ഞ സ്ഥലം, തൊഴിയൂരാണ് നമ്മൾ ചെയ്തേക്കുന്ന ഒരു 3 കിലോ വാട്ട് subsidy solar സിസ്റ്റമാണ്. അപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത് ബഷീർ അഹമ്മദിൻ്റെ വീട്ടിലാണ്. ബഷീർ അഹമ്മദിൻ്റെ വീട്ടിൽ ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത് സബ്സിഡി സോളാറാണ്. അപ്പോൾ നമുക്കൊരു രണ്ടാഴ്ച കൊണ്ടൊക്കെ ഇപ്പോൾ സബ്സിഡി വരുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ഒരു രണ്ടാഴ്ച കൊണ്ട് സബ്സിഡി വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്ന പാനൽസ് പറഞ്ഞാൽ വിക്രം സോളാറിൻ്റെ ബൈഫേഷ്യൽ പാനലാണ്. ഒരു ബോട്ടം കൂടെ ഒന്ന് റിഫ്ലക്റ്റ് ചെയ്ത് പ്രൊഡക്ഷൻ കിട്ടാൻ വേണ്ടി വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് എന്തായാലും പ്രൊഡക്ഷൻ ഒരു 15 യൂണിറ്റ് എന്തായാലും കിട്ടും. കാരണം നല്ല വെയിലുള്ള സ്ഥലത്താണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. 6 പാനലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് 550-ൻ്റെ. അത് 3300 വാട്ട്സ് വരും പാനൽ. 550-ൻ്റെ 6 പാനലാകുമ്പോൾ 3300 ഏകദേശം നമുക്ക് 3 കിലോ വാട്ട് കൂടുതൽ പാനൽ കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു 15 യൂണിറ്റ് കൂടുതൽ പ്രൊഡക്ഷൻ വരും. നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ എന്തായാലും കിട്ടും. ഷെയ്ഡോ മറ്റോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പ്രൊഡക്ഷനിൽ കുറവ് വരും. അപ്പോൾ ചിലപ്പോൾ സെയിം സിസ്റ്റം നമ്മൾ വേറെ വീടുകളിൽ ചെയ്താൽ ഇത്രയും പ്രൊഡക്ഷൻ വരില്ല. അപ്പോൾ ഓരോ വീടിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമുക്ക് സോളാർ ചെയ്യുമ്പോൾ പ്രൊഡക്ഷനിൽ മാറ്റം വരാറുണ്ട്. അപ്പോൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ആയതുകൊണ്ട് ഇത് ഒറിജിനൽ ആയതുകൊണ്ടൊന്നുമല്ല. കാരണം അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണോ എത്രത്തോളം ഷെയ്ഡ് കാര്യങ്ങൾ വരുന്നുണ്ടോ അതിനനുസരിച്ച് പ്രൊഡക്ഷനിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇവിടെ തന്നെ ഒരു തെങ്ങുണ്ട്. അപ്പോൾ ഈ തെങ്ങ് ഇവർക്ക് വൈകുന്നേരം ഒരു 4:30 മണിക്ക് ശേഷം ഈ 2 പാനലുകളിൽ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ തെങ്ങ് എന്തായാലും നമുക്ക് ഒഴിവാക്കേണ്ടി വരുന്നത്. അപ്പോൾ ഒരു തെങ്ങ് ഒഴിവാക്കാനുള്ള പരിപാടി ഉണ്ട്. എന്തായാലും വീടിനോട് ചേർന്ന് നിൽക്കുന്ന തെങ്ങാണ്, അത് ഒഴിവാക്കാനുള്ള പരിപാടി ഉണ്ട് കാരണം. അപ്പോൾ അത് പോയാലേ നമുക്കിവിടെ കറക്റ്റായിട്ട് പ്രൊഡക്ഷൻ കിട്ടും. നമുക്കൊരു 15 യൂണിറ്റ് കറണ്ട് ഈ ഒരു സിസ്റ്റത്തിലൂടെ പ്രൊഡക്ഷൻ കിട്ടുകയും ചെയ്യും. നമ്മളെ വീട്ടിലെ കറണ്ട് ബില്ല് നമുക്ക് സീറോ ബില്ലാക്കുകയും ചെയ്യും. കാരണം ഇവിടെ ഇപ്പോൾ ഒരു 5000 റേഞ്ചിലുള്ള ബില്ലേ വരുന്നുള്ളൂ. അപ്പോൾ 5000 രൂപയൊക്കെ വരുന്ന ബില്ലിനെ നമുക്ക് ഒരു സീറോ ബില്ല് എന്ന ലെവലിൽ എത്തിക്കാൻ ഇതുപോലത്തെ ഒരു 3 കിലോ വാട്ട് സിസ്റ്റം മതിയാവും. അപ്പോൾ നമ്മളുടെ വീട്ടിലെ ഉപയോഗം എത്രയാണോ അതിനനുസരിച്ചുള്ള സിസ്റ്റം നമ്മൾ ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഒരു 5000 രൂപ ബില്ല് വരുന്നത്, അവർ 2 AC ഒക്കെ ഉപയോഗിക്കുന്ന വീടുകളിലാണെങ്കിൽ 3 കിലോ വാട്ട് സിസ്റ്റം മതി. ഒരു നോർമൽ രണ്ട് AC നമ്മൾ 24 മണിക്കൂർ നമ്മൾ AC ഇട്ടില്ലല്ലോ. നമ്മളിപ്പോൾ ഒരു 2 3 അല്ലെങ്കിൽ 4 മണിക്കൂറൊക്കെ AC ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മളെ റൂമുകൾ കൂളിംഗ് ആയി കഴിയുമ്പോൾ നമ്മൾ AC-യുടെ ടെമ്പറേച്ചർ കുറയ്ക്കുക അല്ലെങ്കിൽ AC of ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ രീതിക്കാണെങ്കിൽ നമുക്ക് ഒരു 2 AC ഒക്കെ ഉപയോഗിക്കുന്ന വീടുകളിൽ ഒരു 3 കിലോ വാട്ട് സിസ്റ്റം ചെയ്താൽ തന്നെ അവരുടെ കറണ്ട് ബില്ല് നമുക്ക്. അപ്പോൾ നിലവിൽ നമ്മൾ 2 AC ഒക്കെ ഉള്ള വീടുകളിൽ നമുക്കൊരു 3 കിലോ വാട്ട് സിസ്റ്റം ചെയ്താൽ മതിയാവും, ധാരാളമാണ്. അപ്പോൾ അതിന് മുകളിലേക്കൊക്കെ നമുക്ക് ഉപയോഗം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്കറൊക്കെ ഒരുപാട് ഉപയോഗിക്കും, ഒരു 5000-ന് മുകളിൽ ബില്ല് വരും, ഒരു 10,000 റേഞ്ചിലൊക്കെ ബില്ല് വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 കിലോ വാട്ടൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് 25, 26, ഇപ്പോൾ 27 യൂണിറ്റ് വരെ കിട്ടുന്ന സൈറ്റുകൾ നമ്മൾ ചെയ്ത സൈറ്റുകളുണ്ട്. കാരണം നല്ല പ്രൊഡക്ഷൻ, നല്ല വെയിൽ കിട്ടുന്ന ഏരിയ, മറ്റ് ഷെയ്ഡൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ 27ഉം 28 വരെയൊക്കെ വരുന്നുണ്ട്. അതേ സമയത്ത് ഇതുപോലത്തെ 3 കിലോ വാട്ട് ചെയ്ത വീടുകളിൽ 17, 18 വരുന്നുണ്ട്. പക്ഷേ ചില വീടുകളിൽ 11, 12 ആ റേഞ്ച്. അത് കാലാവസ്ഥയ്ക്ക് അനുസരിച്ചും അവിടുത്തെ വീടിൻ്റെ പിന്നെ ചിലപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ മരത്തിൻ്റെ ഷെയ്ഡൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊന്നും നമുക്ക് പെട്ടെന്ന് മുറിച്ച് മാറ്റാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പ്രൊഡക്ഷനിൽ കുറവ് വരാം. അപ്പോൾ ഒരേ പാനലാണെങ്കിലും ആ വീട്ടിലിരിക്കുന്ന സ്ഥലത്ത് കിട്ടുന്ന വെയിലും കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സ്ട്രക്ചർ ഒന്ന് വിഷ്വൽ ഫുള്ളായിട്ട്. ഇതിൻ്റെ ബോട്ടം സൈഡ് നോക്കുക. നമ്മൾ അപ്പോളോൻ്റെ പൈപ്പുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. എല്ലാ അപ്പോളോൻ്റെ പൈപ്പുകളാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സ്ട്രക്ചറാണ് കൊടുത്തേക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ് ചെയ്തേക്കുന്നത്.
ഇത് നമ്മൾ 8 കാലുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം അപ്പോളോൻ്റെ പൈപ്പാണ്. അതുപോലെ നമ്മുടെ കാലുകളെല്ലാം സിമെൻറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാം. അതുപോലെ നമ്മളെ പൈപ്പിംഗ് ഒന്ന് വിഷ്വൽ ചെയ്യാം. DC cables നമ്മൾ 4 ഓമിൻ്റെ കേബിളാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് പോളിക്യാബിൻ്റെ കേബിൾസാണ്. നമ്മൾ പൈപ്പുകളെല്ലാം കറക്റ്റായിട്ട് ക്ലാമ്പ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത് ഇതുവരെ കേട്ടോ. കാരണം നമ്മളെ പാനലിന് 25 വർഷത്തെ വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വർക്കിനും ആ ഒരു വാറണ്ടി നമുക്ക് കൊടുക്കാൻ കഴിയണം. നമ്മളെ വർക്കുകളും ആ രീതിക്ക് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് ഇതുവഴി കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ പാനലുകൾ 6 പാനൽ നമ്മൾ സീരിയസ് ആയിട്ടാണ് കണക്ഷൻ കൊടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഒരു പോസിറ്റീവ് അതുപോലെ നെഗറ്റീവ് നമ്മൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തു. അതുപോലെ നമ്മൾ പാനൽ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ട്രക്ചർ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് നമ്മൾ സ്ട്രക്ചർ നമ്മൾ കറക്റ്റായിട്ട് സ്ട്രക്ചറും എർത്തിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ ലൈറ്റിനിങ് അറസ്റ്റർ ഞാനൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് വിഷ്വൽ ചെയ്യും. ഇത് ലൈറ്റിനിങ് അറസ്റ്റാണ്. ഏകദേശം നമ്മളൊരു 3 മീറ്ററിലധികം, 3 അല്ല 4 മീറ്റർ അടുത്ത ഹൈറ്റ് ഉണ്ട്. അത്ര ഹൈറ്റിൽ നമ്മൾ ലൈറ്റിനിങ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ പാനലിനുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ലൈറ്റിനിങ് അറസ്റ്റർ ഇൻസ്റ്റാൾ ചെയ്തത്. നമ്മളെ പാനലിൽ എന്തെങ്കിലും പ്രോബ്ലംസ് വരികയാണെങ്കിലും ഇടിമിന്നൽ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് കമ്പനിയുടെ വാറണ്ടി കറക്റ്റായിട്ട് കിട്ടാനും ഇടിമിന്നൽ ഏൽക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ലൈറ്റിനിങ് അറസ്റ്റർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ കേബിൾസ് വന്നേക്കുന്ന റൂട്ട് ഒന്ന് കാണിച്ചു തരാം. DC cable ഈ ഒരു വഴിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, നേരെ താഴേക്ക് പോകുന്നു. അതുപോലെ ലൈറ്റിനിങ് അറസ്റ്റിൻ്റെ കേബിളും എർത്തിങ്ങിൻ്റെ കേബിളും ഈ ഒരു റൂട്ടിലാണ് പോകുന്നത്. അതുപോലെ നമ്മുടെ സ്ട്രക്ചർ എർത്തിങ് ഈ ഒരു സൈഡിൽ നമ്മൾ സ്ട്രക്ചർ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. അങ്ങനെ നമ്മൾ ഈ സംഭവങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ ഇതിന് നേരെ താഴെയാണ് നമ്മളെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് ഇൻവെർട്ടർ, ACDB, DCDB ഒക്കെ ഇതിന് നേരെ നേരെ താഴത്താണ് വരുന്നത് കേട്ടോ. അതുപോലെ KSEBയുടെ മീറ്ററും ആ ഒരു ഭാഗത്താണ് വരുന്നത്. ഇതിന് മിഡിൽ ക്ലാമ്പ് അതുപോലെ എൻഡ് ക്ലാമ്പൊക്കെ വെച്ച് കറക്റ്റ് ഗ്യാപ്പ് ഇട്ടിട്ടാണ്. അപ്പോൾ ചിലരിത് ഇങ്ങനെ ചേർത്ത് വെച്ച് അടിക്കണതാണ്. നമ്മളെപ്പോഴും നമ്മൾ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇതുപോലെ നമ്മൾ മിഡിൽ ക്ലാമ്പ് വെച്ചിട്ട് കറക്റ്റ് ഗ്യാപ്പ് ഇട്ട് കണ്ടോ ഓരോ പാനൽ തമ്മിലും സ്ട്രോങ് ആയിട്ട് ഇവിടെ ഇരുന്നോളും. അതുപോലെ നമ്മൾ കറക്റ്റ് ക്ലാമ്പ് ചെയ്ത് നമ്മൾ ക്ലാമ്പ് ചെയ്തതിൻ്റെ ബോൾട്ടാണെങ്കിൽ നമ്മൾ തുരുമ്പൊന്നും പിടിക്കാത്ത ടൈപ്പുള്ള ബോൾട്ടും കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നമ്മൾ ഓരോ പാനലുകൾ നമ്മൾ കറക്റ്റായിട്ട് ആ രീതിക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് താഴെ ഭാഗം, താഴത്ത് നമ്മുടെ ഇൻവെർട്ടർ ഉണ്ട്, അതുപോലെ ACDB, DCDB, പിന്നെ എർത്തിങ്. എർത്തിങ് ആണ് നമ്മളിതിൽ മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണാം. അതുപോലെ ACDB, DCDB ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ്. കാരണം ഇവിടെ കുറച്ച് നല്ല ഫ്രീ ആയിട്ടുള്ള ഏരിയ. അപ്പോൾ ഇങ്ങനെ ഫ്രീ ആയിട്ടുള്ള ഏരിയ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് എപ്പോഴും സെറ്റ് ചെയ്യുന്നതായിട്ട് നല്ലത്. കാരണം നമുക്ക് കറക്റ്റ് ഗ്യാപ്പ് കിട്ടാൻ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തേക്കുന്നത് ഇൻവെർട്ടർ നമ്മുടെ UTLൻ്റെ ഇൻവെർട്ടറാണ്. 3 കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടർ 3.3 ആണ് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ചുകൂടി പാനൽ കപ്പാസിറ്റി നമുക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റും. അതുപോലെ ACDB, ഇത് ACDB അല്ല DCDB ആണിത്. ഇതാണ് ACDB വരുന്നത്. അപ്പോൾ ACDB ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ചാനലൊക്കെ അടിച്ച് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യുന്നത്. ഇത് നമ്മളെ എർത്തിങ് ആണ്. എർത്തിങ് നമ്മളെ പാനൽ ബോഡി എർത്തിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത്, AC earthing ഒക്കെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യുന്നത്. നമ്മൾ ഭംഗിയായിട്ട് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. 4 എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം 4 എർത്തിങ് എന്ന് പറഞ്ഞാൽ AC, DC, അതുപോലെ ലൈറ്റ്നിങ് ഇതൊക്കെ എല്ലാം ചേർത്ത് നമ്മൾ 4 എർത്തിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എർത്തിങ് ഉണ്ട്. പിന്നെ ഒന്ന് ഈ ഭാഗത്താണ് നമുക്ക് ഇതിനടിയിലാണ്. അതുപോലെ ഒരു എർത്തിങ് ഈ ഒരു ഭാഗത്ത് ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു എർത്തിങ് ആ ഭാഗത്ത്. അങ്ങനെ ടോട്ടൽ നമ്മൾ 4 എർത്തിങ് ഇതിന് വേണ്ടി നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ACDB അതിൻ്റെ SPD കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് DC power just ഒന്ന് ഓൺ ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഇൻവെർട്ടറിൻ്റെ ഡിസ്പ്ലേ നമുക്ക് നോക്കാം. നല്ല കാറ്റാണ്, പൊടി വരുന്നുണ്ടല്ലോ ഇവിടെ. നമ്മളൊന്ന് ഓണാക്കാം, നമുക്ക് സോളാറിൻ്റെ പവർ ഒന്ന് ഓണാക്കി നോക്കാം. ഇത് നമ്മുടെ DC breaker നമ്മൾ ഓൺ ചെയ്തു. SPD ഇതിനകത്ത് ഫ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ ലൈറ്റ് വരും. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിലവിലുള്ള മീറ്റർ ബോക്സ് ഇവിടെയാണ്. ഇവിടെ ഇരിക്കുന്ന ഈ മീറ്റർ മാറ്റിയിട്ട് നെറ്റ് മീറ്റർ വെച്ച്, നെറ്റ് മീറ്റർ ഇവിടെ KSEBയിൽ എവിടെയും സ്റ്റോക്കില്ല. നമ്മൾ ഓൾറെഡി നെറ്റ് മീറ്റർ KSEBയിൽ കൊടുത്തു കഴിഞ്ഞു. മിക്കവാറും ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ ഇൻസ്റ്റാൾ ചെയ്യും. അപ്പോൾ നമ്മളെ സോളാറിൻ്റെ ജനറേഷൻ മീറ്റർ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സോളാറിൻ്റെ സ്റ്റാറ്റിക് മീറ്റർ. അതുപോലെ ഇത് AC breaker, അതുപോലെ ഫ്യൂസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ സപ്ലൈ വരുന്നത് നമ്മളിവിടെ നമ്മൾ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രേക്കർ വെച്ചത്. നമ്മളത് ഓൺ ചെയ്തു, ഫ്യൂസ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇവിടെ സപ്ലൈ വരും, ഇത് KSEB supply ഇതിലേക്ക് വരും. അപ്പോൾ ഇത് ഈ മീറ്ററിനകത്ത് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളെ സോളാറിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ കഴിയും. ഇവിടെ മീറ്ററിൽ സപ്ലൈ വന്നു കഴിഞ്ഞു, ഓൾറെഡി സപ്ലൈ വന്നു കഴിഞ്ഞു. ഇതിനകത്ത് ഒരു AC ബ്രേക്കറും SPD കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ SPD നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തു. ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഇപ്പോൾ പവർ വരും. ഈ സമയത്ത് നോക്കാം, 2500, 2762 ഇതൊക്കെയാണ് നമ്മൾ ഈ സമയത്ത് വരുന്ന പവർ. അതായത് DC power, DC പവറാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് അടിച്ച് നോക്കാം, കാണുന്നുണ്ടോ? 2554, 575, പിന്നെ വെയിലിനനുസരിച്ച് 2604 ആയിരുന്നു കേട്ടോ. ഇങ്ങനെ സെറ്റിങ്സ് മാറി മാറി വന്നിട്ട് ടുഡേ 0 ആണ്, നോർമൽ ടോട്ടൽ 1.2 ആണ്. അത് നമ്മൾ പ്രൊഡക്ഷൻ കൊടുക്കാത്തതുകൊണ്ടാണ്, ചാലു ആയിട്ടില്ലല്ലോ. ഇതെല്ലാം ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കറക്റ്റായിട്ട് കാണിക്കും കേട്ടോ. പിന്നെ അതുപോലെ ഇത് നമ്മുടെ ഡോംഗ്ലറാണ് വൈഫൈ. ഈ വൈഫൈ നമ്മൾ ഓൾറെഡി ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർക്ക് ആപ്പ് വഴി നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും കേട്ടോ. ഈ ഭാഗത്ത് നമുക്ക് വൈഫൈ സെറ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽ അറിയാം. അതുപോലെ നമ്മളെ ഇൻവെർട്ടർ ഡീറ്റെയിൽസ് ഈ സൈഡൊന്ന് വിഷ്വൽ, ഈ സൈഡ് നമുക്കിതിൽ ഈ സൈഡിൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആ സൈഡിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ലൈറ്റ്നിങ് കണക്ഷൻ്റെ കേബിൾ ഈ ഒരു റൂട്ടിലാണ് കൊണ്ടുവന്നത്. ഇവിടെ ലൈറ്റ്നിങ് കണക്ഷൻ കേബിൾ ഇവിടുന്ന് നേരെ ഇങ്ങനെ പോയി നേരെ എർത്തിങ് ആയിട്ട് താഴേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും പറയാം, കാരണം ഒരുപാട് വീഡിയോസിൽ നമ്മൾ സെയിം കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് കണ്ടന്റ് സെയിം ഒരേ കണ്ടന്റ് ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് കൂടുതൽ പറയാം. നമ്മൾ 3 കിലോ വാട്ട് അല്ലെങ്കിൽ 5 കിലോ വാട്ടൊക്കെ നമുക്ക് ഇൻവെർട്ടർ ചെയ്യാം. അപ്പോൾ നമ്മൾ 3 കിലോ വാട്ട് ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞാൽ ഒരു 5000 വരുന്നവർക്ക് 3 കിലോ വാട്ട്, അതിന് മുകളിൽ ഒരു 10,000 ഒക്കെ വരികയാണെങ്കിൽ 5 കിലോ വാട്ട്, അതല്ല അതിലും മേലേക്ക് കറണ്ട് ബില്ല് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിലും വലുത് 8ഓ 10ഓ ഒക്കെ ചെയ്യാനൊക്കെ. പിന്നെ ഈ ഭാഗത്ത് നിന്ന് അവിടെ പിടിച്ചാൽ നമുക്ക് ഷോക്കോ കാര്യങ്ങളൊന്നും ഏൽക്കൊന്നുമില്ല. നമുക്കിതൊക്കെ ഇടയ്ക്ക് പൊടിയൊക്കെ തട്ടി ക്ലീൻ ചെയ്തൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ആപ്പിൽ അറിയാൻ കഴിയും. ഇപ്പോൾ ഗൾഫിലാണ് ഇപ്പോൾ ആൾ, അപ്പോൾ ആൾ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ ആൾക്ക് ഗൾഫിൽ ഇത് ഓൺലൈനാണെങ്കിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യാൻ കഴിയും. ടുഡേ എത്ര കിട്ടി, ടോട്ടൽ എത്ര വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമുക്കിത് നോക്കാൻ കഴിയും. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോളാറിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്, AR INFO YouTube channel. അപ്പോൾ നമ്മൾ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് വർക്കുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ യൂട്യൂബിൽ തന്നെ കമൻ്റായിട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മളുടെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.